അയൽവാസിയെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതിക്ക് 3 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയും വിധിച്ചു. കരിങ്ങന്നൂർ മോട്ടോർകുന്ന് വേങ്ങവിള വീട്ടിൽ രാജുവിനെയാണ് ശിക്ഷ വിധിച്ചത്. കരിങ്ങന്നൂർ മോട്ടോർകുന്ന് ശ്രീശൈലം വീട്ടിൽ പ്രകാശിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കൊട്ടാരക്കര അസിസ്റ്റന്റ് സെഷൻസ് കോടതി ജഡ്ജ് ഷാനവാസാണ് ശിക്ഷ വിധിച്ചത്. 2020 ജൂൺ 3-നാണ് കേസിനാസ്പദമായ സംഭവം. പ്രതിയുടെ ഭാര്യ ചീത്ത വിളിച്ചത് പ്രകാശ് ചോദ്യം ചെയ്തിരുന്നു. ഇതിനുള്ള വിരോധത്തിലാണ് ആക്രമണത്തിൽ കലാശിച്ചത്. പ്രകാശിന്റെ വീട്ടിന്റെ സമീപമുള്ള ഇടവഴിയിൽ വെച്ച് പ്രതി പിറകിലൂടെ വന്ന് അസഭ്യം വിളിച്ചു. തുടർന്ന് കയ്യിൽ കരുതിയിരുന്ന കൊടുവാൾ കൊണ്ട് വലതു കഴുത്തിനും വെട്ടി കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. പൂയപ്പള്ളി പോലീസ് ഇൻസ്പെക്ടറായിരുന്ന ആർ വിനോദ് ചന്ദ്രൻ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം പൂർത്തിയാക്കിയ ഈ കേസിലേക്ക് 17 സാക്ഷികളെ വിസ്തരിച്ചിട്ടുള്ളതും 24 രേഖകളും നാല് തൊണ്ടിമുതലും ഹാജരാക്കിയിരുന്നു. രണ്ട് സാക്ഷികളെ ഡിഫൻസ് സാക്ഷികളായി വിസ്തരിച്ചിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ വെളിയം കെ ഷാജി ഹാജരായി.